വികസനത്തിന് ചൈനീസ് മോഡൽ സ്വീകരിക്കുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കെഎൻ ബാലഗോപാൽ. 1970-ൽ ചൈനയിൽ സ്വീകരിച്ച ഡെവലപ്മെന്റ് മാതൃക കേരളത്തിന് സ്വീകരിക്കാനാവുന്നതാണെന്ന് ധനമന്ത്രി പറഞ്ഞു. ഇതിനായി ഡെവലപ്മെന്റ് സോൺ കൊണ്ടുവരും. പ്രവാസി മലയാളികൾ അടക്കമുള്ളവരെ ഉൾപ്പെടുത്തി സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ കൊണ്ടുവരും. വിഴിഞ്ഞത്തെ സ്പെഷ്യൽ ഹബ്ബാക്കും. പ്രതീക്ഷ പങ്കുവച്ചുകൊണ്ടാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. തകരില്ല കേരളം, തളരില്ല കേരളം, കേരളത്തെ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് ബജറ്റ് അവതരണം ആരംഭിച്ചത്. ഭാവി കേരളത്തിന്റെ വികസന കവാടമാണ് വിഴിഞ്ഞമെന്ന് ധനമന്ത്രി പറഞ്ഞു. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡ് സമയബന്ധിതമായി പൂർത്തിയാക്കും. ഇന്നത്തെ കേരളം മാറി. കേരളത്തിന്റെ സമ്പദ്ഘടന സൂര്യോദയ സമ്പദ്ഘടനയായി മാറി. വികസന മാതൃകയിൽ സംശയം പ്രകടിപ്പിച്ചവർക്ക് മറുപടിയാണ് നിലവിൽ കൈവരിച്ച നേട്ടങ്ങൾ. കേന്ദ്രത്തിന്റേത് ശത്രുതാ മനോഭാവമാണ്. കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലേക്ക് കേന്ദ്രം തള്ളിവിടുകയാണ്. സമ്പദ്ഘടനയുടെ ബലഹീനതകളിൽ പക്ഷേ ആശങ്ക തീരുന്നില്ല. പക്ഷേ പ്രതീക്ഷ നൽകുന്ന നേട്ടങ്ങളിലാണ് കേരളം. പൊതു സ്വകാര്യ മൂലധനം ഉറപ്പാക്കാനുള്ള പദ്ധതികൾ കൊണ്ടുവരും. അടുത്ത 3 വർഷത്തിനകം 3 ലക്ഷം കോടിയുടെ വികസനം നടപ്പാക്കും. വിഴിഞ്ഞം അടക്കം വൻകിട പദ്ധതികൾ പൂർത്തിയാക്കും. പുതുതലമുറ നിക്ഷേപ മാതൃകകൾ സ്വീകരിക്കും. സിയാൽ മോഡലിൽ കൂടുതൽ നിക്ഷേപങ്ങൾ കൊണ്ടുവരും. മെഡിക്കൽ ഹബ്ബായി കേരളത്തെ മാറ്റും. വിഴിഞ്ഞം പോർട്ട് മെയിൽ തുറക്കും. വിഴിഞ്ഞത്ത് വൻ പ്രതീക്ഷയാണുള്ളത്. വിഴിഞ്ഞത്തെക്കുറിച്ച് മികച്ച വാർത്തകൾ നൽകുന്നതിന് മാധ്യമങ്ങളെയും ധനമന്ത്രി അഭിനന്ദിച്ചു. എന്നാൽ ഇതോടൊപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ബജറ്റിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്റെ പക്കൽ മാന്ത്രികവടിയില്ലെന്ന് പറഞ്ഞ കെഎൻ ബാലഗോപാൽ പറഞ്ഞിരുന്നു. ക്ഷേമ പെൻഷനടക്കം പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയും പ്രതിസന്ധി കാലത്ത് അധിക വിഭവ സമാഹരണത്തിനുള്ള പ്രഖ്യാപനങ്ങളുമാണ് ഇന്നത്തെ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ബജറ്റിലുണ്ടാകും. എന്നാൽ മദ്യത്തിനടക്കം നികുതി നിരക്കുകൾ വലിയ രീതിയിൽ കൂട്ടാനിടയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ജനകീയ പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയുണ്ടാകുമെന്ന് അറിയാനുള്ള ആകാംക്ഷയാണ് ഇന്നത്തെ ബജറ്റിലുള്ളത്. എന്നാൽ ക്ഷേമ പെൻഷൻ കൂട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. മാസം 900 കോടി വെച്ച് കണക്ക് കൂട്ടിയാലും 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർക്കാൻ മാത്രം വേണം 5400 കോടി രൂപ. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയത് 2019 ജൂലൈ മുതൽ 2021 ഫെബ്രുവരി 28 വരെയുള്ള കുടിശ്ശിക 4 ഗഡുക്കളായി PFൽ ലയിപ്പിക്കുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ 2023 ഏപ്രിൽ നൽകേണ്ട ആദ്യ ഗഡു സാമ്പത്തിക പ്രതിസന്ധി കാരണം പറഞ്ഞ് ഉത്തരവിറക്കി നീട്ടി. ഒക്ടോബർ 1-ന് കിട്ടേണ്ട രണ്ടാം ഗഡുവും കൊടുത്തിട്ടില്ല. സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും കിട്ടേണ്ട DA 2021 മുതൽ കുടിശ്ശികയാണ്. 7 തവണകളായി 22% DA വർധനവാണ് സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ കടം പറഞ്ഞ് നിർത്തിയിട്ടുള്ളത്. നികുതികളും സെസ്സും അടക്കം വരുമാന വർധനയ്ക്ക് സർക്കാരിന് മുന്നിൽ മാർഗങ്ങൾ കുറവാണെന്ന് സമ്മതിക്കുന്ന ധനമന്ത്രി സാധാരണക്കാരന് അധിക ബാധ്യതയാകുന്ന നിർദ്ദേശങ്ങൾ അധികമുണ്ടാകില്ലെന്നും നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ഇതോടൊപ്പം ക്ഷേമ പെൻഷൻ മുതൽ സപ്ലൈകോയും നെല്ല് സംഭരണവും വരെ ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സേവന മേഖലകളിൽ തടസ്സമില്ലാത്ത ഇടപെടലുകൾക്ക് സംവിധാനമുണ്ടാകുമെന്നും മന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. News desk, youtalk.